പ്രാർത്ഥനയും ഉപവാസവും കണ്ണുനീരും. ഇതാണ് ഏത് തകർന്നവനെയും തകർന്ന അവസ്ഥയിൽ നിന്ന് കരകയറാൻ ഒരു മനുഷ്യൻ എടുത്തു വയ്ക്കേണ്ട കാല്. കണ്ട കരഞ്ഞ് ഉപവസിച്ച് ദൈവത്തോടങ്ങ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോഴോ റിസൾട്ട് കണ്ടോ? രണ്ടാം അധ്യായത്തിൽ നെഹമിയ പറഞ്ഞു, ഇത് ശരിയാകുകയില്ലെന്നല്ല, വരുവിൻ, നമുക്കിത് പുതുക്കി പണിയാൻ പറ്റും. ഇതാരാ തോന്നിപ്പിച്ചത്? ഇത് തോന്നിപ്പിച്ചത് നെഹമിയ കിടന്നുറങ്ങിയ സമയത്ത് എഴുന്നേറ്റപ്പം നെഹമിയ ആരോടും പറഞ്ഞില്ല, ദൈവം മനസ്സിൽ തോന്നിച്ചത്. അപ്പൊ എന്താ തോന്നിപ്പിച്ചത്? പ്രാർത്ഥിച്ചിരുന്ന നെഹമിയായോട് ദൈവം തോന്നിപ്പിച്ചു, നീ വിഷമിക്കൊന്നും വേണ്ട, കത്തിക്കരിഞ്ഞ വാതിലും പൊട്ടിപ്പൊളിഞ്ഞ മതിലും കണ്ട് നീ വിഷമിക്കണ്ട, നിന്നെ കൊണ്ട് ഞാനത് പുതുക്കി പണിയും.
ആമേൻ.
എന്നെ കൊണ്ടും നിങ്ങളെ കൊണ്ടൊക്കെ ദൈവം പുതുക്കി പണിയാനും ദൈവത്തിന് സാധിക്കും. ദൈവം അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണ്.